സത്യത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം. സത്യത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം. ആത്മാവിൻ സർവായുധങ്ങൾ നാം ധരിക്കണം, വിശ്വാസമാം പരിചയേന്തണം. ആത്മാവിൻ സർവായുധങ്ങൾ നാം ധരിക്കണം, വിശ്വാസമാം പരിചയേന്തണം. അരയ്ക്കു സത്യവും നീതി കവചവും, അരയ്ക്കു സത്യവും നീതി കവചവും, രക്ഷയിൻ ശിരസ്ത്രവും അണിഞ്ഞൊരുങ്ങണം, രക്ഷയിൻ ശിരസ്ത്രവും അണിഞ്ഞൊരുങ്ങണം. സത്യത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം. സത്യത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം.
ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ രാവിലെ സമയത്ത് തിരുവചനമായി നിങ്ങളെ സമീപിപ്പാൻ ദൈവം ഒരുക്കിയ അവൻ കൃപയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രഭാതത്തിലെ ചിന്തയ്ക്ക് വേണ്ടി 2 തെസ്സലോനിയർ 2-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യത്തെ ആസ്പദമാക്കിയാണ് ചില കാര്യങ്ങൾ ഓർപ്പിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. സത്യത്തെ വിശ്വസിക്കാതെ അനീതിയിൽ രസിക്കുന്നവരെക്കുറിച്ചാണ് ഇന്നത്തെ ചിന്ത. ഇക്കാലങ്ങളിൽ സത്യത്തിനൊരു വിലയില്ല. അസത്യവും അനീതിയും കൊടികുത്തി വാഴുകയാണ്. നീതിന്യായ വ്യവസ്ഥകളിൽ പോലും അനീതിയാണ് പലയിടങ്ങളിലും നടക്കുന്നത്. കൈക്കൂലിയും അഴിമതിയും കൊണ്ട് ലോകവ്യാപകമായി സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് 2 തെസ്സലോനിക്കർ എഴുതിയ ലേഖനത്തിൽ ഈ 2:11 പറഞ്ഞിരിക്കുന്നത്, സത്യത്തെ വിശ്വസിക്കാതെ അനീതിയിൽ രസിക്കുന്ന ഏവർക്കും ന്യായവിധി വരേണ്ടതിന് ദൈവം അവർക്ക് ഭോഷ്ക് വിശ്വസിക്കുമാറ് വ്യാജത്തിൻ്റെ വ്യാപാരശക്തി അയക്കുന്നു. ഈ കാലങ്ങളിൽ സത്യം വഴിമാറി നിൽക്കുകയാണ്. അതിന് യാതൊരു സ്ഥാനവുമില്ല. സത്യം പതുക്കെ നടക്കുമ്പോൾ അനീതിയും അസത്യവും ദ്രുതഗതിയിലാണ് ഓടുന്നത്. ഇതിനിടയിൽ അനേകരും വഞ്ചിക്കപ്പെടുകയും സത്യത്തെ തിരിച്ചറിയാതെ അനീതിയിലും മറ്റും രസിച്ച് നടക്കുകയാണ്. എന്നാൽ ഭോഷ്ക് പ്രവചിച്ചും അത് വിശ്വസിക്കുമാറ് അനേകരിലും അസത്യത്തിൻ്റെ ആത്മാവ് വ്യാപിപ്പിച്ച് സത്യത്തെ പുറന്തള്ളി നടക്കുന്ന ഒരു സമൂഹമുണ്ട്. ഏതു വിധേനയും സ്വന്തം താല്പര്യങ്ങൾ സാധിക്കുവാൻ മറ്റുള്ളവരുടെ വിഷയങ്ങൾ സത്യമാണ് എന്നുള്ള ധാരണയിൽ അനേകരിലും അത് വ്യാപിപ്പിക്കും. പലരും അത് വിശ്വസിക്കുകയും പിന്നത്തേതിൽ അവർക്കൊപ്പം രസിക്കുകയും ചെയ്യും. ഇത് ലോകത്തിലും ലോകത്തിൽ ഉള്ളവർക്ക് മാത്രമായി ആണ് ഈ പ്രതിഭാസം എന്നാരും ധരിക്കരുത്.
ആത്മീയ ലോകത്തിലും ഇതിലും വ്യത്യസ്തമല്ല. ആത്മീയത്തിൽ വളരെ അനേകം വഞ്ചകന്മാരും ഭോഷ്ക് പറയുന്നവരും മറ്റുള്ളവരെ എങ്ങനെയും തേജോവധം ചെയ്ത് സ്വന്തം സ്ഥാനങ്ങൾ ഉറപ്പിക്കുവാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എത്രയോ ഹീനമാണ് എന്ന് ഇങ്ങനെയുള്ളവർ തിരിച്ചറിയുന്നില്ല. സ്വർഗത്തിലേക്ക് കടക്കുന്നവരെ പ്രവേശിപ്പിക്കാതെ അവരുടെ വഴികളിലൂടെ നടക്കുകയാണ്. ഈ അടുത്ത കാലത്തൊരു സമൂഹം അന്യാഗ്നി കത്തിച്ച് ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ തിരുവെഴുത്തുകളെ തിരിച്ചറിയാത്തതിനാൽ തെറ്റിപ്പോകുന്നു. അസത്യവാദിയായ സാത്താൻ തന്ത്രങ്ങളിലൂടെ ദൈവജനത്തെ സത്യാരാധനയിൽ നിന്നും പുതിയ തന്ത്രങ്ങൾ കാട്ടി അവരുടെ വഴികളിലേക്ക് നടത്തുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്നവർക്കുള്ള ഏക ഉദ്ദേശം അനേകരെ തങ്ങളുടെ വലയത്തിലാക്കി തീർക്കണം. കുഞ്ഞാടുകളെ മേയ്ക്കുന്ന ഇടയന്മാരായി ചെന്നായുടെ സ്വഭാവവും ആട്ടും തോലും പുറമേ ധരിച്ച് ജനത്തെ വഞ്ചിക്കുകയാണ്. യാതൊരു വിധ വിശുദ്ധിയോ വേർപാടോ ഇവരുടെ ആരാധനയിൽ ആവശ്യമില്ല. ആർക്കും എങ്ങനെയും ചെല്ലാം, ആടിപ്പാടാം, എന്ത് ചേഷ്ടകൾ വേണമെങ്കിലും കാണിക്കാം. ഗയാന എന്ന സ്ഥലത്ത് ജിം ജോൺസൺ എന്ന വ്യക്തി അനേകരെ ആരാധനയിലൂടെ തൻ്റെ വലയത്തിലാക്കി. ആർക്കും ആരെയും നിയന്ത്രിക്കാൻ പറ്റില്ലല്ലോ. എല്ലാം ആത്മീയത്തിൻ്റെ മറവിൽ അല്ലേ ഈ തട്ടിപ്പുകളൊക്കെ നടക്കുന്നത്. എന്നാൽ ഒരു ദിവസം ജിം ജോൺസൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആത്മാവ് സടകുടഞ്ഞ് എഴുന്നേറ്റ് ജ്യൂസിനകത്ത് സയനൈഡ് കലക്കി എല്ലാവർക്കും കൊടുത്തു. താനും തൻ്റെ അനുയായികളും ഒന്നിച്ച് ജീവനൊടുക്കി. ആത്മീയത്തിൽ വന്നു ചേർന്ന വ്യാജനെ തിരിച്ചറിയാതെ ജനങ്ങൾ വഞ്ചിതരായി ഒടുവിൽ എല്ലാവരും നിത്യനാശത്തിലേക്ക് പതിച്ചു. അമേരിക്കയിൽ ടെക്സാസ് സ്റ്റേറ്റിൽ വൈക്കോ എന്ന സ്ഥലത്ത് ഡേവിഡ് കോരേഷ് എന്ന വ്യക്തി ആരാധനയിലൂടെ അനേകരെ തൻ്റെ വലയത്തിലാക്കി. താൻ കുഞ്ഞാടാണ് എന്നുള്ള വ്യാജം പറഞ്ഞും പരത്തി സത്യത്തെ വിശ്വസിക്കാതെ അനേകർ തൻ്റെ വലയത്തിൽ വീണു. ഏത് അധർമ്മവും പ്രവർത്തിക്കാനുള്ള അനുവാദം ലഭിച്ചാൽ പിന്നെ ആരാണ് എത്താത്തത്? ഒരു ദിവസം അമേരിക്കൻ സർക്കാരിന് തലവേദനയായി മാറിയ ഈ സമൂഹത്തെ അവരുടെ ക്യാമ്പിൽ തീ പടർത്തി എല്ലാം ചത്ത് ഒടുങ്ങി. ജപ്പാനിലെ സോളാർ ടെമ്പിളിലും ഇതുപോലെ തന്നെ അനേകർ ജീവനൊടുക്കി. ഇന്ത്യക്കാരനായിരുന്ന രജനീഷ് അമേരിക്കയിൽ തൻ്റെ സാമ്രാജ്യം കെട്ടിപ്പൊക്കി. പാപം ചെയ്യുന്നത് പാപമല്ല എന്നും മനസാക്ഷി കുത്തു നിൽക്കുന്നതുവരെ പാപം ചെയ്യണം, മനസാക്ഷി കുത്തു നിന്നാൽ പിന്നെ ചെയ്യുന്നത് ഒന്നും പാപമല്ല. തനിക്കും ആയിരങ്ങൾ ആരാധകരുണ്ടായിരുന്നു. കേരളത്തിൽ ഇതുപോലെ പല ആൾദൈവങ്ങളും അനേകരെ തങ്ങളുടെ ആരാധകരാക്കി മാറ്റി. സത്യദൈവത്തെ തിരിച്ചറിയാതെ അനേകരും ഭോഷ്ക് വിശ്വസിക്കുമാറ് അനീതിയിൽ രസിച്ച് മുന്നേറുകയാണ്. എന്നാൽ ഒന്ന് മനസ്സിലാക്കണം, ഇങ്ങനെ നടക്കുന്ന ഏവർക്കും ന്യായവിധി ഉണ്ടാകും എന്നുള്ള സത്യം ഇവർ തിരിച്ചറിഞ്ഞില്ല. അതിന് കാരണം ഭോഷ്ക് വിശ്വസിക്കുമാറ് വ്യാജത്തിൻ്റെ വ്യാപാരശക്തി അവരിലേക്ക് വ്യാപിക്കുകയാണ്.
പ്രിയ ശ്രോതാക്കളെ, ഈ നാളുകളിൽ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നും സത്യത്തിന്റെ ആത്മാവിന്റെ വ്യാപാരശക്തി സർവരിലേക്ക് വ്യാപിപ്പാൻ പ്രാർത്ഥിക്കാം. സത്യാധന ആരാധനക്കാരെ ഏതുവിധേനയും അവരുടെ അവകാശത്തെ നഷ്ടമാക്കിയും നിത്യത നഷ്ടപ്പെടുത്തുവാനുമായി സാത്താൻ ഈ നാളുകളിൽ അനേക ശ്രേഷ്ഠന്മാരിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ വളരെ ശ്രദ്ധയോടെ മുന്നേറേണ്ട ആവശ്യകത ഓർപ്പിക്കുകയാണ്. വഞ്ചിതരാകരുത്. ലോകസ്നേഹം പലരിലും പെരുകി തുടങ്ങി. അത് നേതാക്കന്മാരിലും പിന്നത്തേതിൽ അണികളിലേക്കും വ്യാപിച്ചു തുടങ്ങി. ആകയാൽ ന്യായവിധിയിൽ നിന്ന് തെറ്റിയൊഴിഞ്ഞ് നിത്യതയ്ക്ക് അവകാശിയായിരിക്കാൻ സർവശക്തനായ ദൈവം ഏവർക്കും കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തിരുവചന ഭാഗം തുടർന്ന്.